അമ്മ തന്നെ പഠിപ്പിച്ച നൃത്തവിദ്യാലയത്തിലെ ജോലി ഗംഭീരമായി ചെയ്ത് അതിപ്പോൾ മകളിലേക്കും പകർന്നു നൽകിയ വ്യക്തിയാണ് Thara Kalyan. Thara Kalyan dance academy ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് സൗഭാഗ്യയാണ് എന്നെല്ലാവർക്കും അറിയാം. സൗഭാഗ്യയെ അത് തൻ്റെ മകളും അതുപോലെ തൻ്റെ സഹോദരൻ്റെ പുത്രിയുമായ Anu വിൻ്റെ കൈകളിലേക്ക് നൽകുമെന്ന് തന്നെയാണ് എല്ലാവരും അടുത്തതായി പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സൗഭാഗ്യ വളരെ മനോഹരമായി കൊണ്ടുപോകുന്ന ആ അക്കാഡമി കഴിഞ്ഞ ദിവസം ഒരു ഡാൻസ് പെർഫോമൻസ് നടത്തിയിരുന്നു. എന്നാൽ അതേസമയം തൻ്റെ അമ്മയെ താൻ ഒരിക്കലും മറക്കില്ല എന്ന രീതിയിൽ വേദിയിലേക്ക് കയറുന്ന എല്ലാ കുട്ടികളും Subbalakshmi അമ്മയുടെ ചിത്രത്തിന് പൂക്കളർപ്പിച്ചായിരുന്നു വേദിയിലേക്ക് കയറിയത്. തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോൾ ഉത്സവങ്ങളും അതുപോലെ തന്നെ ലക്ഷവിളക്കും നടക്കുകയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇവർക്ക് നൃത്തം ചെയ്യാനുള്ളൊരു ഭാഗ്യം കൂടി ലഭിച്ചത്. അങ്ങനെ കുട്ടികൾ വേദിയിലേക്ക് കയറുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യം തന്നെയായിരുന്നു ഇത്. Subbalakshmi അമ്മയാണ് ഇതിനെല്ലാത്തിനും തുടക്കം കുറിച്ചത്. എന്നും ശ്രീപത്മനാഭൻ്റെ നടയിലെത്താൻ ആഗ്രഹിച്ചിരുന്ന ഒരു ഭക്ത തന്നെയായിരുന്നു Subbalakshmi അമ്മ. അതുകൊണ്ട് തന്നെ അവിടേക്ക് തൻ്റെ കുട്ടികൾ എത്തുമ്പോഴേക്കും അമ്മയുടെ അനുഗ്രഹം കൂടി വേണമെന്ന താരയ്ക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വേദിയിലേക്ക് കയറുന്ന എല്ലാവരും അവരെല്ലാവരും മുത്തശ്ശിയായി കണ്ടിരുന്ന Subbalakshmi അമ്മയ്ക്ക് പൂക്കളർപ്പിച്ച് വേദിയിലെത്തുന്നത്. പൂക്കളെടുത്ത് കയ്യിൽ നൽകുന്നത് സൗഭാഗ്യയാണെങ്കിലും Thara Kalyan അവിടെ അമ്മയുടെ അരികിൽ തൊട്ടു തന്നെയുണ്ട്. അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ് അവിടെ. എൻ്റെ കുട്ടികളെല്ലാവരും ഇന്ന് വേദിയിൽ കളിക്കുകയാണ്, അവർക്ക് അമ്മയുടെ അനുഗ്രഹം വേണം, അതിനാണ് അവർ അമ്മയുടെ അരികിലേക്ക് എത്തുന്നതെന്ന് പ്രാർത്ഥിച്ചു തന്നെയാണ് Thara Kalyan ഓരോ കുട്ടികളെയും അവിടെ വേദിയിലേക്ക് കയറ്റുന്നത്. കുട്ടികളെല്ലാവരും വേദിയിൽ കയറിക്കഴിഞ്ഞാൽ പ്രാർത്ഥനയോടെയാണ് Thara Kalyan ഇരിക്കുന്നത്. sudhapoo വിനെ പോലും അവിടെ ആരും ശ്രദ്ധിക്കാറില്ല. sudhapoo അവിടെ കളിച്ചു ചിരിച്ചു നടക്കും. സൗഭാഗ്യ തൻ്റെ കുട്ടികളെല്ലാവരും വേദിയിൽ കയറി അവർ നന്നായി നൃത്തം ചെയ്യണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എപ്പോഴും ഒരു കൈ സൗഭാഗ്യയുടെ നെഞ്ചിൽ തന്നെ ഉണ്ടാകും. നെഞ്ചിൽ കൈവച്ചായിരിക്കും എപ്പോഴും സൗഭാഗ്യ പ്രാർത്ഥിക്കുക. അങ്ങനെ തന്നെ സ്നേഹം തുളുമ്പുന്ന വാക്കുകളാണ് എപ്പോഴും സൗഭാഗ്യ തൻ്റെ ഡാൻസ് കുട്ടികളെക്കുറിച്ചും പറയുക. Thara Kalyan ഡാൻസ് അക്കാഡമിയിൽ വരുന്ന കുട്ടികൾക്കെല്ലാവർക്കും സൗഭാഗ്യയുടെ ആ സ്നേഹത്തെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. ഒരമ്മയുടെ സ്നേഹം തന്നെയാണ് സൗഭാഗ്യ അവർക്ക് നൽകുന്നത്. കുട്ടികൾ എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ വഴക്ക് പറയാതെ ഇരിക്കും എന്നും താരാ കല്യാണാണെങ്കിൽ എപ്പോഴും കൊഞ്ചിക്കുന്ന സ്വഭാവമാണെന്നും കുട്ടികളെപ്പോഴും പറയാറുണ്ട്. ടീച്ചറാകുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വഴക്ക് പറയണമല്ലോ, എന്നാൽ മുത്തശ്ശി Subbalakshmi അമ്മ പഠിപ്പിച്ചത് തന്നെ അങ്ങനെയാണ് എന്നാണ് എപ്പോഴും സൗഭാഗ്യ പറയാറുള്ളത്.
ആര് തെറ്റ് കാണിച്ചാലും അവരുടെ അരികിൽ പോയി തിരുത്തി കൊടുക്കും. കയ്യോ കാലോ എന്തെങ്കിലും എടുക്കുമ്പോൾ മാറിപ്പോയാലും അവരുടെ അരികിൽ നിന്ന് പറയും, മറ്റൊരാൾ കേൾക്കാതെ പറയും. അങ്ങനെയാണ് സൗഭാഗ്യ തന്നെ പഠിപ്പിക്കുന്നത്. സൗഭാഗ്യ തന്നെ മൈക്കിലൂടെയാണ് ഇതെല്ലാവരുടെ സംസാരിക്കുന്നത്. അവരുടെ കയ്യിൽ ആരെങ്കിലും തെറ്റ് കാണിച്ചാൽ മൈക്കിലൂടെ വിളിച്ചു പറയാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കും. അവരുടെ അരികിൽ തന്നെ ചെന്ന് കാര്യങ്ങൾ സംസാരിക്കും. അതെപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഈ വാക്കിനെ കൊണ്ട് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാം. പ്രേക്ഷകരത് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.